Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നും ഗൈസ് പേഴ്സ് റിലേറ്റഡ്, ഇനി നമ്മൾ അങ്ങോട്ട് മൊത്തം പേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇടാനാണ് ചാൻസ് കൂടുതൽ. ഓക്കെ, അപ്പം ഈ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഗൈസ്, ഞാൻ പതിയെ പതിയെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ പഠിച്ച് വരുന്നുണ്ട്. എന്നാലും മൊത്തത്തിൽ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇനിയും ഗൈസ് ഒരുപാട് ഗൈസ് പഠിച്ചാലും പഠിച്ചാലും ഈ ഒരു പെസ്സിലെ കാര്യങ്ങൾ തീരത്തില്ല. അതുപോലെ കാര്യങ്ങൾ ഗൈസ് ഈ ഒരു പെസ്സിനകത്തുണ്ട്. അപ്പോൾ ഇന്ന് ഗൈസ് നമുക്ക് സ്പിൻ ചെയ്യാനായിട്ട് ഗൈസ് ഒരു ഫ്രീ സ്പിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അത് SPIN ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തേലും നമുക്ക് ലക്കുണ്ടെങ്കിൽ ഗൈസ്, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ലക്കുണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് അടിപൊളി ഒരു പ്ലെയറിനെ കിട്ടി. ഈ പ്രാവശ്യം എപ്പോഴും ആ ലക്ക് കിട്ടണം എന്നില്ല. അപ്പോൾ നമുക്ക് ഗൈസ് ഒന്നുകൂടെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് നമുക്ക് കുറേ കാര്യങ്ങൾ റിസീവ് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് റിസീവ് ചെയ്തെടുക്കുവാണ്. ഇനി നമുക്ക് ഗൈസ് എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു, ഇതുപോലെ നമ്മുടെ ഈ ഒരു ഇത് ലിങ്ക് ചെയ്യണമെന്നും പറഞ്ഞ്, നമ്മുടെ അക്കൗണ്ട് ലിങ്ക് ചെയ്യണമെന്നും പറഞ്ഞ് ഒരു കമൻറ്റ് വന്നായിരുന്നു. ലിങ്ക് ചെയ്തില്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ട് അടിച്ചു പോകുമെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ എനിക്ക് എങ്ങനെ ലിങ്ക് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഗൈസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്ക് അതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രീ സ്പിന്ന് നമുക്കൊന്ന് ചെയ്ത് നോക്കാം ഗൈസ്. ഇവിടെ ഒരുപാട് ഗൈസ് സ്പിന്നും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഗൈസ് നമുക്ക് 100 കോയിനും 900 കോയിനും ഒക്കെ ആവശ്യമാണ്. പക്ഷേ നമ്മുടെ കയ്യിൽ ആകെ ഉള്ളത് 60 കോയിനാണ്. അതാണ് നമ്മുടെ മെയിൻ പ്രശ്നം. അതുകൊണ്ട് തൽക്കാലം ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല. നമുക്ക് ഈ ഒരു ഫ്രീ തന്നെ നമുക്കങ്ങ് ചെയ്തേക്കാം. ഇവിടെ വേണ്ട ഡിഡിയർ ഡ്രോഗ്ബ ആ കറക്റ്റാന്ന് തോന്നുന്നു, പ്രൊണൗൺസിയേഷൻ കറക്റ്റാന്ന് തോന്നുന്നു. എന്തായാലും നമുക്കതൊന്ന് SPIN ചെയ്ത് നോക്കാം. ആ ഒരു പ്ലെയറിനെ ഗൈസ് കിട്ടിക്കഴിഞ്ഞാൽ വേറെ ലെവലാന്നാണ് പറയുന്നത്. എന്താണ്ട് ഗൈസ് പൂത്തിരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മിക്കവാറും ആ പ്ലെയർ ആയിരിക്കുമോ? ആ പ്ലെയർ ആണെങ്കിൽ ഗൈസ് ഇതിലും വലിയ സെലിബ്രേഷനൊക്കെ വരേണ്ടതാണ്. സാധ്യത കുറവാണ് ഗൈസ്. സെലിബ്രേഷൻ എന്ന് പറഞ്ഞ സാധനമില്ല. എൻ്റെ മോനെ ഗൈസ്, എന്തോ അപ്സറോ എന്തോ എന്ത് പേരാണിത് ഗൈസ്. നമ്മുടെ ആ പ്രതീക്ഷ ഗൈസ് പോയി. ഏതോ ഒരു വലിയ സ്കിൽഡ് അല്ലാത്തൊരു പ്ലെയറിനെയാണെന്ന് തോന്നുന്നു നമുക്ക് കിട്ടിയത്. എന്തായാലും കുഴപ്പമില്ല ഗൈസ്, എല്ലാ പ്രാവശ്യവും നമുക്ക് നല്ല അടിപൊളി പ്ലെയറിനെ കിട്ടണമെന്നില്ലല്ലോ. ഇനി നമുക്ക് ഗൈസ് യൂറോപ്യൻ ക്ലബ്ബിൽ ഒരു ഫ്രീ ഗൈസ് കിടപ്പുണ്ട്, നമുക്ക് അതും കൂടെ നമുക്കൊന്ന് നോക്കാം ഗൈസ്. ഇതിലേലും നല്ലൊരു പ്ലെയറിനെ കിട്ടിയിരുന്നെങ്കിൽ ഗൈസ് പൊളിയായിരുന്നേനെ. ഓക്കെ, ഇതിലും ഗൈസ് ഈ പ്രതീക്ഷ നമുക്ക് പോയിരിക്കുകയാണ്. കാര്യം നല്ല അടിപൊളി എപ്പിക് പ്ലെയർ വല്ലതും ആണെങ്കിൽ ഗൈസ് നല്ല അടിപൊളി എന്താ പറയുക ഇതൊക്കെ ആയിരുന്നു, സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നേനെ. പക്ഷേ ഇത് അങ്ങനെ വലിയ സെലിബ്രേഷനൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടാണ് നമുക്ക് ഈ പ്ലെയറിനെ കാണിക്കുന്നതിന് മുമ്പേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ നല്ല അടിപൊളി പ്ലെയറാണോ അതോ മോശം പ്ലെയർ ആണോ എന്ന്. നമുക്ക് ജസ്റ്റ് ഇവൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം ഗൈസ്. ലെവല് 1 ആണ് കേട്ടോ. പക്ഷേ പിന്നെ താഴോട്ടൊക്കെ പോകുമ്പോൾ എല്ലാം 0 ആണ്. റീജിയൺ തായ്ലൻഡ്, പിന്നെ എന്നാ കാർ ടൈപ്പ് സ്റ്റാൻഡേർഡ്, പിന്നെ എല്ലാം ഗൈസ് അങ്ങനെ 0 ഒക്കെയാണ് കിടക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല ഗൈസ്. ഇനി നമുക്ക് ഒന്നുകൂടെ ഗൈസ് SPIN ചെയ്യാൻ കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് അതും കൂടെ നമുക്കൊന്ന് SPIN ചെയ്ത് നോക്കാം. ഇതിലേലും ഗൈസ് ഒരു 5 സ്റ്റാർ ഉള്ളൊരു പ്ലെയറിനെ കിട്ടിയാൽ പൊളിച്ചേനെ. ഓക്കെ, ഇതിലും നമുക്ക് വലിയ പ്രതീക്ഷയൊന്നും കൊടുക്കണ്ട ഗൈസ്. പക്ഷേ അകത്ത് കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എൻ്റെ മോനെ ഗൈസ്, അത്യാവശ്യം നല്ല പ്ലെയറാണെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, അത്യാവശ്യം നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, വില്യം ഗൈസ്, വില്യത്തിനെയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഓക്കെ ഗൈസ്, 5 സ്റ്റാർ തന്നെയുള്ള ഗൈസ് ഒരു പ്ലെയറാണ്. അത്യാവശ്യം നല്ല പ്ലെയറാണെന്ന് തോന്നുന്നു കേട്ടോ. കാർഡും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും ഇനിയും നമുക്ക് SPIN ചെയ്യാൻ പറ്റുമോ നോക്കാവേ. ഇല്ല ഗൈസ്, ഇനി നമുക്ക് SPIN ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, ഇത് ഗൈസ്, ഇത് നമുക്ക് SPIN ചെയ്യണമെങ്കിൽ നമ്മൾ സൈൻ ഇൻ ചെയ്യണം. പക്ഷേ സൈൻ ഇൻ ഞാൻ ആദ്യം പറഞ്ഞായിരുന്നല്ലോ സൈൻ ഇൻ എങ്ങനെ ചെയ്യണം ഗൈസ്, ലിങ്ക് ചെയ്യണമെന്നാണ് ഗൈസ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞത്. പക്ഷേ ഗൈസ് ഞാൻ ഉടനെ തന്നെ ലിങ്ക് എന്താ അത് സൈൻ ഇൻ ചെയ്യും. നിങ്ങൾക്കറിയാമെങ്കിൽ ഗൈസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, എങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ് നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഗൈസ് നമ്മൾ വില്യത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും നോക്കില്ല, നമുക്ക് ജസ്റ്റ് അവനെ എടുത്തിട്ട് ആ ഒരു പ്ലെയർ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാവേ. ഓക്കെ, അപ്പം ലെവൽ ഇവനും 1 തന്നെയാണ്. പിന്നെ നെക്സ്റ്റ് ലെവൽ ഇന്ന് 153 കിടക്കുന്നത്. പിന്നെ എല്ലാം ഗൈസ് 0 ആണ്. പിന്നെ ഇവൻ്റെ റീജിയൻ പോർച്ചുഗൽ, പിന്നെ guys European club selection guardians 12 എന്നൊക്കെ പറഞ്ഞ് ഗൈസ് ഇവിടെ കുറേ എഴുതിയിട്ടുണ്ട്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഗൈസ് നല്ല പ്ലെയറാണ്. ഇനി നമുക്ക് ഇവനെ ഗൈസ് നല്ലൊരു സ്ഥാനത്തേക്ക് നമുക്ക് കൊണ്ടുവെക്കണം. അതെന്തായാലും ഗൈസ് ഞാൻ പിന്നെ ചെയ്തോളാം. ഓക്കെ, നമുക്ക് അതിനു മുമ്പ് ഗൈസ് നമ്മുടെ മെസ്സിയുടെ ഒക്കെ ലെവൽ എത്രയാണെന്ന് നമുക്ക് നോക്കാവേ. ഓക്കെ ഗൈസ്, നമുക്ക് ഇന്നലെ കിട്ടിയ നമ്മുടെ 35 ലെവലും കംപ്ലീറ്റഡ് ആണ്. പിന്നെ ഇവൻ ഗൈസ് ഞാൻ ഇവൻ്റെ കാര്യം ഞാൻ ജസ്റ്റ് ഗൂഗിളിൽ നോക്കിയപ്പോൾ ഇല്ലേ, ഇവനാകെ വരുന്നത് 17 വയസ്സാണ്.
എസ്റ്റവാഡിനാണ് കേട്ടോ.
അത് ഗൈസ് ഞാൻ ഞെട്ടിപ്പോയി. 17 വയസ്സിലൊക്കെ ഗൈസ് ഇത്രയും വലിയ ലെവലിലൊക്കെ എത്തുകയെന്ന് പറഞ്ഞാൽ സീനാണ്. ഓക്കെ, അപ്പം ഇത്രേ ഉള്ളൂ ഗൈസ്. നമുക്ക് ജസ്റ്റ് SPIN ചെയ്തപ്പോൾ ആകെ ഒരു പ്ലെയറിനെ മാത്രമേ നമുക്ക് നല്ലതായിട്ട് കിട്ടിയുള്ളൂ. ഓക്കെ, ഇനി എന്തായാലും ഗൈസ് നമുക്ക് ഈ ഒരു അക്കൗണ്ട് നമുക്ക് ലിങ്ക് ചെയ്യണം. അങ്ങനെ കുറേ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നാളെ ഗൈസ് നമ്മളൊരു വെറൈറ്റി, ആരും ചെയ്യാത്തൊരു വെറൈറ്റി ഒരു സാധനം ഗൈസ് നമ്മൾ നാളെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാലേ നിങ്ങൾക്കത് കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye guys.
And her gold is not in her. She's a